ആരാധകരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടാണ് സംഗീത സംവിധായകൻ എ.ആർ. റഹ്മാനും ഭാര്യ സൈറ ഭാനുവും ചൊവ്വാഴ്ച വിവാഹമോചനം പ്രഖ്യാപിച്ചത്. 29 വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് മൂന്ന് മക്കളുള്ള ഇരുവരും അവസാനിപ്പിക്കുന്നത്. വിവാഹമോചനത്തെക്കുറിച്ച് ഇരുവരും വെവ്വേറെ പ്രസ്താവനകളും പുറത്തിറക്കിയിരുന്നു. ഇപ്പോഴിതാ സൈറ ബാനുവിനെക്കുറിച്ച് എ.ആർ. റഹ്മാൻ പറയുന്ന വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരഭിമുഖത്തിന്റെ ഭാഗം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. എ.ആർ. റഹ്മാൻ നടിയും അവതാരകയുമായ സിമി ഗരേവാളിന് 2012-ൽ നൽകിയ അഭിമുഖത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. എന്തുകൊണ്ടാണ് താങ്കൾ അറേഞ്ച്ഡ് മാരേജിന് തയ്യാറായതെന്ന ചോദ്യത്തിന് അവതാരകയ്ക്ക് നൽകിയ ഉത്തരം ഒരു വധുവിനെ സ്വയം തിരഞ്ഞെടുത്ത് കണ്ടെത്താനുള്ള സമയമില്ലാതിരുന്നതിനാലാണ് എന്നായിരുന്നു റഹ്മാൻ നൽകിയ മറുപടി. എനിക്കന്ന് 29 വയസ്സാണ്. രംഗീല, ബോംബെ തുടങ്ങിയ എല്ലാ സിനിമകളും ചെയ്യുന്ന കാലമായിരുന്നു. ജോലിപരമായി വളരെയധികം തിരക്കുണ്ട്. പക്ഷേ വിവാഹിതനാവാനുള്ള കൃത്യസമയം അതായിരുന്നു എന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ നേരെ അമ്മയോട് ഇക്കാര്യം അവതരിപ്പിച്ചു. എനിക്ക് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്ത ലാളിത്യമുള്ള ഒരു പെൺകുട്ടിയെയായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം എനിക്ക് സംഗീതത്തിൽ ശ്രദ്ധിക്കണമായിരുന്നു, റഹ്മാൻ അഭിമുഖത്തിൽ പറയുന്നു. ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു എ.ആർ. റഹ്മാനും സൈറ ഭാനുവും വിവാഹമോചനം പ്രഖ്യാപിച്ചത്. ഇരുവർക്കുമിടയിലെ വൈകാരിക ബന്ധത്തിലുണ്ടായ പ്രശ്നങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നും അത് ഏറെ പ്രയാസകരമായ തീരുമാനമായെന്നും സൈറയുടെ അഭിഭാഷകൻ അറിയിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള വൈകാരിക സംഘർഷങ്ങൾ പരിഹരിക്കാനാകുന്നില്ല. പരസ്പര സ്നേഹം നിലനിൽക്കുമ്പോഴും അടുക്കാനാവാത്തവിധം രണ്ടുപേരും അകന്നുപോയെന്നും കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്താക്കുറിപ്പിലുണ്ടായിരുന്നു. 29 വർഷം നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ എ.ആർ. റഹ്മാനും ഭാര്യ സൈറ ഭാനുവും വേർപിരിയുന്നു. 1955-ലാണ് ഇരുവരും വിവാഹിതരായത്. ഖദീജ റഹ്മാൻ, റഹീമ റഹ്മാൻ, എ.ആർ. അമീൻ എന്നിവരാണ് മക്കൾ. വിവാഹമോചന വാർത്തയ്ക്ക് പിന്നാലെ ജീവനാംശം സംബന്ധിച്ചുള്ള ചർച്ചകളും ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇതിനാധാരമെന്നപോലെ മുസ്ലിം സമൂഹത്തിലെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് അടുത്തിടെ സുപ്രീംകോടതി വലിയൊരു നിർദ്ദേശം നൽകിയിരുന്നു.